നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറയാൻ പോകുന്ന കഥ വൈദ്യത്തിൽ അഗാധ പാണ്ഡിത്യമുള്ള ആര്യൻ നാരായണൻ മൂസ് അവർകളുടെ ഒരു കഥയാണ്. ആര്യൻ നാരായണൻ മൂസ് ഏകദേശം 16 വയസ്സായപ്പോഴേക്കും ഉപനയനം, സമാവർത്തനം, വൈദ്യശാസ്ത്ര അഭ്യാസങ്ങള് മുതലായവയെല്ലാം കഴിഞ്ഞ് ചികിത്സ ആരംഭിച്ചു. അക്കാലം മുതല് വയസ്കര ഇല്ലത്ത് വന്നിരുന്ന രോഗികളെ നോക്കി ചികിത്സകൾ നടത്തുകയും അതിനു വേണ്ട മരുന്നുകളും മറ്റും നിശ്ചയിച്ച് കുറിച്ചു കൊടുത്ത് അവരെ സന്തോഷത്തോടെ അയക്കുകയും അത്യാവശ്യപ്പെട്ടാൽ മാത്രം ചില സ്ഥലങ്ങളിൽ പോയി രോഗികളെ കണ്ട് ചികിത്സകൾ നിശ്ചയിക്കുകയുമെല്ലാം സ്വന്തം പിതാവിന്റെ ആജ്ഞാപ്രകാരം ആര്യൻ നാരായണൻ മൂസ് അവർകൾ തന്നെയാണ് ചെയ്തിരുന്നത്. അങ്ങനെ ഒരു 1-2 കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും രോഗികൾക്ക് അച്ഛൻ മൂസ് അവർകളെ കാണുന്നതിനുള്ള ആഗ്രഹവും ആവശ്യവും കുറയുകയും മകൻ ആര്യൻ നാരായണൻ മൂസ് അവർകളെ കണ്ടാൽ മതിയെന്ന് തോന്നിത്തുടങ്ങുകയും ചെയ്തു. വൈദ്യവിഷയമായി സ്വന്തം പുത്രനെ താൻ ഗ്രഹിപ്പിച്ചതെല്ലാം ഗ്രഹിപ്പിച്ചു കഴിഞ്ഞു എന്നുള്ള വിചാരം ആ അച്ഛനും, താൻ ഗ്രഹിക്കേണ്ടതെല്ലാം ഗ്രഹിച്ചു കഴിഞ്ഞു എന്നുള്ള വിചാരം ആ പുത്രനുമുണ്ടായില്ല. അതിനാൽ അച്ഛൻ മൂസവർകൾ പിന്നെയും സൗകര്യമുള്ള സമയങ്ങളിലെല്ലാം പുത്രനെ അടുക്കൽ വിളിച്ചിരുത്തി ചികിത്സകൾ സംബന്ധിച്ചുള്ള ഓരോ കാര്യങ്ങളെക്കുറിച്ചും ഓരോ ഔഷധങ്ങളുടെ ഗുണങ്ങളെപ്പറ്റിയും മറ്റും പലതും ഉപദേശിച്ചുകൊണ്ടിരുന്നു. ഇപ്രകാരമുള്ള അഭിമുഖ ഉപദേശം ആ വൃദ്ധവൈദ്യൻ തനിക്ക് തീരെ വയ്യാതാകുന്നതുവരെ തന്നെ ചെയ്തിരുന്നു. അങ്ങനെ ആര്യൻ നാരായണൻ മൂസവർകൾക്ക് ചികിത്സാ വിഷയത്തിൽ അനന്യസാധാരണമായ ഒരു വിശേഷവും മാഹാത്മ്യവും ഉണ്ടായിത്തീർന്നതിന് പിന്നിലുള്ള കാരണം ഈ അച്ഛന്റെ അനന്യസൂതമായിട്ടുള്ള ഉപദേശം കൂടിയാണ്. അങ്ങനെ നമ്മുടെ ആര്യൻ നാരായണൻ മൂസവർകൾ ചികിത്സാ സംബന്ധമായി ചെയ്തിട്ടുള്ള ചില വിശേഷാൽ സംഗതികൾ ഞാൻ എന്റെ കഥാപ്രേമികളോട് പറയാം. ഒരിക്കല് ആലപ്പുഴ കച്ചവടം വക സൂപ്രണ്ടായിരുന്ന കോലഫ് സായിപ്പവർകൾക്ക് സഹിക്ക വയ്യാതെ കണ്ടുള്ള ഒരു തലവേദന ഉണ്ടാവുകയും അത് അനേകം വൈദ്യന്മാരെ കൊണ്ട് ചികിത്സകളൊക്കെ ചെയ്യിച്ചു നോക്കിയിട്ടും ഒരു ഗുണവും കിട്ടിയില്ല. അങ്ങനെ വയസ്കര അറിയിക്കുന്നതിനായി സായിപ്പവർകൾ കോട്ടയത്ത് വന്നു ചേരുകയും ചെയ്തു. നമ്മുടെ കോലഫ് സായിപ്പവർകളുടെ സഹോദരി കോട്ടയത്ത് താമസിച്ചിരുന്നു. അങ്ങനെ സായിപ്പവർകൾ ആ മദാമ്മയുടെ ബംഗ്ലാവിൽ താമസിച്ചുകൊണ്ട് വയസ്കരെ ഇല്ലത്തേക്ക് ആളെ അയച്ച് ദീനവിവരമെല്ലാം അറിയിക്കുകയും മൂസവർകൾ അങ്ങോട്ട് ചെന്നാൽ കൊള്ളാമെന്ന് അപേക്ഷിക്കുകയും മഞ്ചൽ അയച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആര്യൻ നാരായണൻ മൂസവർകൾ അച്ഛൻ മൂസവർകളുടെ ആജ്ഞാപ്രകാരം അവിടേക്ക് ഉടനെ യാത്രയായി. നമ്മുടെ ആര്യൻ നാരായണൻ മൂസ് പോകുന്നതിന് തൊട്ടു മുമ്പ് ഒരു പെട്ടി തുറന്ന് ഒരു ഗുളികയെടുത്ത് ഒരു പ്ലാവിലയിൽ പൊതിഞ്ഞ് കയ്യിൽ വെച്ചുകൊണ്ടാണ് മഞ്ചലിൽ കയറിപ്പോയത്. അങ്ങനെ അവിടെ ചെന്ന് നമ്മുടെ സായിപ്പിനെ കണ്ടതിന് ശേഷം ഒരു തുടം മുലപ്പാൽ വേണമെന്ന് പറഞ്ഞു. ഉടനെ ഭൃത്യന്മാരോടിപ്പോയി മുലപ്പാൽ എവിടെ നിന്നോ കൊണ്ടുവന്നു. മൂസത് തന്റെ കയ്യിലുണ്ടായിരുന്ന ഗുളിക ആ ഭൃത്യന്മാരെ കൊണ്ട് മുലപ്പാലിൽ അരച്ച് അങ്ങട് കലക്കിച്ചു. ആ സമയം സായിപ്പ് തലവേദനയുടെ കാഠിന്യം കൊണ്ട് കണ്ണു തുറക്കാനും മിണ്ടാനും വയ്യാതെ കട്ടിലിൽ തന്നെ കിടക്കുകയായിരുന്നു. ഉടനെ മൂസവർകൾ സായിപ്പവർകളുടെ തല നേരെ വൈപ്പിച്ചിട്ട് മുലപ്പാലെടുത്ത് നസ്യം ചെയ്തു. അപ്പോൾ വേദന പൂർവാധികം കലശലാവുകയാൽ സായിപ്പവർകൾ പെട്ടെന്ന് പിടച്ചെണീറ്റിരിക്കുകയും ഒന്ന് തുമ്മുകയും അതോടുകൂടി രണ്ട് നാസാദ്വാരങ്ങളിൽ നിന്നും ഓരോ പുഴുക്കൾ താഴെ വീഴുകയും ചെയ്തു. ആ പുഴുക്കള് ഒരു 1.5 അങ്കുലം വീതം നീളമുള്ളവയും തല കറുത്തവയുമായിരുന്നു. പുഴുക്കൾ പോയതോടുകൂടി സായിപ്പിന്റെ തലവേദന മാറി നല്ല സുഖായി. എല്ലാം കഴിഞ്ഞ് അദ്ദേഹം തിരിച്ച് ഇല്ലത്തേക്ക് മടങ്ങി വന്ന് അവിടെയുണ്ടായ വിവരമൊക്കെ അച്ഛൻ മൂസവർകളുടെ അടുക്ക പറഞ്ഞപ്പോ, ഹേയ് എന്റെ ഉണ്ണി, ഇത് സ്വൽപ്പം സാഹസായിപ്പോയി. ഗ്രന്ഥത്തിൽ കാണുന്നവയെല്ലാം ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ ചിലപ്പോൾ ചിലത് അബദ്ധമായിട്ട് തീർന്നേക്കാം. ഇങ്ങനെയുള്ളതൊക്കെ വളരെ ആലോചിച്ചും വേറെ നിവർത്തിയില്ലാതെ വരുന്ന സമയത്തും മാത്രമേ ചെയ്യാവൂ. ആ ഈശ്വരകാരുണ്യം കൊണ്ട് ഇപ്പോ വേണ്ടതുപോലെ ആയില്ലോ എന്നൊക്കെ അച്ഛൻ മൂസ് പറഞ്ഞു. അതേ സമയത്ത് സായിപ്പവർകൾ സന്തോഷിച്ച് 1000 രൂപയും ഒരു കൊമ്പനാനയെയും സംഭാവനയായി എഴുത്തോടുകൂടി വയസ്കര ഇല്ലത്തേക്ക് അയച്ചു കൊടുത്തു. ആ സംഭാവന എന്തോ അവിടെ സ്വീകരിച്ചില്ല. അച്ഛൻ മൂസ് പറഞ്ഞു, ഞങ്ങൾ ചെയ്യുന്നത് ധർമ്മ ചികിത്സയാണ്, അതിന് പ്രതിഫലം വാങ്ങുക പതിവില്ല. സായിപ്പിന്റെ ഔദാര്യത്തിനായി നന്ദി പറഞ്ഞുകൊള്ളുന്നു എന്ന് മറുപടി അയച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ കോലഫ് സായപ്പവർകളുടെ തലവേദന ഭേദമാക്കിയ കാലത്ത് ആര്യൻ നാരായണൻ മൂസ് അവർകൾക്ക് 18 വയസ്സേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ഇനി ഇതിനോട് ബന്ധപ്പെട്ട് ഞാൻ മറ്റൊരു കഥ എന്റെ കഥാപ്രേമികളോട് പറയാം. പ്രസിദ്ധ വൈദ്യനും ആര്യൻ നാരായണൻ മൂസ് അവർകളുടെ പിതൃവ്യപുത്രനും ജ്യേഷ്ഠ ഭ്രാതാവുമായിരുന്ന പിലാമന്തോൾ ശങ്കുണ്ണി മൂസിന് കഴുത്തിന്റെ പിൻഭാഗത്ത് ഒരിക്കൽ ഒരരിമുറി പോലെ ഏറ്റവും ചെറുതായ ഒരു കുരു ഉണ്ടാവുകയും ക്ഷൗരം ചെയ്തപ്പോ അത് മുറിഞ്ഞു പോവുകയും ചെയ്തു. വലിയ വേദനയും മറ്റുമുണ്ടായില്ലെങ്കിലും അന്ന് വൈകുന്നേരമായപ്പോഴേക്കും ആ കുരു വീർത്ത് ഒരു ചുണ്ടങ്ങയോളമാവുകയും വേദന വലിയ കലശിലായി തീരുകയും ചെയ്തു. ഒരു 2-3 ദിവസം കൊണ്ട് ആ കുരു വീർത്ത് വീർത്ത് ഒരു ചെറുനാരങ്ങയോളമായി. അതിന്റെ നീര് കഴുത്തിന് ചുറ്റും മാത്രമല്ല, കുറേശ്ശെ മുഖത്തേക്കും കൂടി വ്യാപിച്ചു തുടങ്ങി. വേദനയുടെ കാഠിന്യം കൊണ്ട് ശങ്കുണ്ണിമൂസവർകൾക്ക് കുളിക്കാനും ഉണ്ണാനും ഉറങ്ങാനൊന്നും വയ്യാതെ ഏറ്റവും അവശതയോടുകൂടി അങ്ങോട്ട് കിടപ്പിലായി. ഇത്രയുമായതിന്റെ ശേഷമാണ് ഈ വിവരത്തിന് വയസ്കരയ്ക്ക് എഴുത്തയച്ചത്. പിലാമന്തോളില്ലത്തെ വർത്തമാനങ്ങളൊക്കെ വയസ്കരയ്ക്ക് എഴുതി അയക്കുന്നത് ശങ്കുണ്ണിമൂസ് അവർകൾ തന്നെയല്ലാതെ അന്യന്മാരെ കൊണ്ട് എഴുതി അയപ്പിക്കാറില്ല. ഈ എഴുത്ത് പിലാമന്തോളില്ലത്ത് അക്കാലത്ത് കാര്യസ്ഥനായിരുന്ന പിഷാരടിയാണ് എഴുതി അയച്ചത്. ആ എഴുത്ത് കണ്ടപ്പോ ദീനം സാമാന്യത്തിലധികം കലശലായിട്ടുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കി കഴിഞ്ഞു. എഴുത്ത് കണ്ടിട്ട് ഒരു മണിക്കൂർ കഴിയുന്നതിന് മുൻപ് അച്ഛൻ മകനെ, അതായത് ആര്യൻ നാരായണൻ മൂസിനെ പിലാമന്തോൾക്ക് യാത്രയാക്കി അയച്ചു. അക്കാലത്ത് ഇപ്പോഴത്തെ പോലെ വാഹന സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിനാൽ അദ്ദേഹം കോട്ടയത്തു നിന്നും ചാവക്കാട് വരെ തോണിക്കും അവിടെ നിന്ന് കൂലിക്ക് കുതിരവണ്ടി പിടിച്ചും മറ്റുമാണ് യാത്ര ചെയ്തത്. എങ്കിലും അദ്ദേഹം കോട്ടയത്ത് നിന്ന് പുറപ്പെട്ടിട്ട് മൂന്നാം ദിവസം പിലാമന്തോളില്ലത്തെത്തി. അപ്പോഴേക്കും അവിടെ കുട്ടഞ്ചേരി മൂസ്, ആലത്തൂർ നമ്പി മുതലായ വൈദ്യശ്രേഷ്ഠന്മാരെല്ലാവരും എത്തുകയും മുറയ്ക്ക് അങ്ങട് ചികിത്സകൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഉടനെ വൈകാതെ നമ്മുടെ ആര്യൻ നാരായണൻ മൂസ് അവർകൾ ക്ഷണത്തിൽ കുളി കഴിച്ച് അകത്തു ചെന്നപ്പോ നമ്മുടെ ശങ്കുണ്ണി മൂസ് അവർകൾ തെറുത്തുവച്ച ഒരു മെത്തയിന്മേൽ ചാരി കമഴ്ന്ന് കിടക്കുകയായിരുന്നു. അങ്ങനെ നമ്മുടെ ആര്യൻ നാരായണൻ മൂസവർകളെ കണ്ടിട്ട് രോഗി ആളറിഞ്ഞു എന്നുണ്ടെങ്കിലും ഒന്നും സംസാരിക്കാൻ ശക്തനല്ലാത്തവണ്ണം അവശനായി പോയിരുന്നത് കൊണ്ട് ആര്യൻ നാരായണൻ മൂസിന്റെ മുഖത്ത് നോക്കി കണ്ണീരൊലിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. അത് കണ്ടപ്പോ നമ്മുടെ ആര്യൻ നാരായണൻ മൂസവർകൾ പറഞ്ഞു, ഓഹോ, ക്ഷീണം ഇത്രമാത്രം വർദ്ധിച്ചു ലേ എന്ന് പറഞ്ഞു.
അത് കേട്ട് അവിടെയുണ്ടായിരുന്ന മറ്റു വൈദ്യശ്രേഷ്ഠന്മാരൊക്കെ പറഞ്ഞു, ഹേയ്, ക്ഷീണം വർദ്ധിക്കാതിരിക്കുന്നത് എങ്ങനെയാ? 6 ദിവസമായിട്ട് യാതൊരു ആഹാരവും കഴിക്കണില്ല, യാതൊന്നിനും രുചിയില്ലാന്നാ പറയണേ. പാലാണെങ്കിൽ കുറച്ച് കുടിക്കാമെന്ന് തോന്നുന്നുണ്ടെന്ന് പറയണു. അത് കൊടുക്കാനും പാടില്ലല്ലോ. പാല് ഈ രോഗത്തിന് വിരോധമാണെന്നല്ലേ പറഞ്ഞിരിക്കണത് എന്നൊക്കെ അവിടെ നിന്നിരുന്ന ആ പ്രമുഖ വൈദ്യശ്രേഷ്ഠന്മാർ ആര്യൻ നാരായണൻ മൂസവർകളോട് പറഞ്ഞു. അത് കേട്ടപ്പോ നമ്മുടെ ആര്യൻ നാരായണൻ മൂസവർകൾ പറഞ്ഞു, ഹേ, പാല് കൊടുക്കുന്നതിനൊന്നും വിരോധമില്ല, എവിടെ നിന്നെങ്കിലും ക്ഷണത്തിൽ പോയി കുറച്ച് പാല് വരുത്തണം എന്ന് പിഷാരടിയോട് പറഞ്ഞു. ഉടനെ നമ്മുടെ പിഷാരടി പറഞ്ഞു, ഹേയ്, കുറച്ച് പാല് ഇവിടെ തന്നെ കാണും, പോരാത്തത് ഇപ്പോ ആളെ അയച്ച് വരുത്തുകയും ചെയ്യാം എന്ന് പറയുകയും അപ്പോ തന്നെ ആളെ അയച്ച് കുറച്ച് പാലും കൂടി വരുത്തിക്കുകയും ചെയ്തു. അങ്ങനെ ആര്യൻ നാരായണൻ മൂസ അവർകൾ ഇല്ലത്തിരുന്നിരുന്ന ആ പാല് ക്ഷണത്തില് കാച്ചിച്ച് സ്വൽപ്പം പഞ്ചസാരയും ചേർത്ത് ഒരു പ്ലാവില കൊണ്ട് കോരി രോഗിക്ക് കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് കൊടുത്തു. തൊണ്ട ഉണങ്ങിപ്പോയത് കൊണ്ട് ഒരു തുടം പാൽ കുടിക്കുന്നതിന് ഏകദേശം ഒരു നാഴിക വേണ്ടി വന്നു. പിന്നെ പിന്നെ വലിയ പ്രയാസം കൂടാതെ ഒരു തുടം പാൽ കൂടി അങ്ങോട്ട് കുടിച്ചു. ഉടനെ 2 തുടം പാൽ കൂടി കഴിക്കുന്നതിന് പ്രയാസമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നാഴി പാല് കുടിച്ചു കഴിഞ്ഞപ്പോ രോഗി, ഹാവു, എനിക്കിപ്പോ ക്ഷീണത്തിന് കുറച്ച് കുറവുണ്ട് എന്ന് മാത്രല്ല കുറേശ്ശെ സംസാരിക്കാമെന്നും തോന്നുന്നുണ്ട്. എന്റെ നാവും തൊണ്ടയും ഉണങ്ങി വരണ്ടു പോയതുകൊണ്ട് ഇതുവരെ മിണ്ടാൻ വയ്യായിരുന്നു. ആ, ഇപ്പൊ ഒത്തിരി ആശ്വാസമൊക്കെ ആയി. ഇനി വേണ്ടതൊക്കെ നമുക്ക് പിന്നെ നിശ്ചയിക്കാം. ആ, അനുജൻ ഉണ്ടില്ലല്ലോ, പോയി ഊണ് കഴിച്ചു വരൂ എന്ന് ശങ്കുണ്ണി മൂസവർകൾ ആര്യൻ നാരായണൻ മൂസവർകളോട് പറഞ്ഞു. അത് കേട്ട് നമ്മുടെ ആര്യൻ നാരായണൻ മൂസവർകള് ഒരുവിധം സമാധാനത്തോടെ ഉണ്ണാൻ അങ്ങോട്ട് പോയി. കോട്ടയത്തു നിന്ന് പുറപ്പെട്ടിട്ട് വഴിക്ക് ഒരു നേരം മാത്രമേ ഉണ്ടിരുന്നുള്ളൂ. എങ്കിലും തന്റെ ജ്യേഷ്ഠന്റെ അവശത കണ്ടപ്പോ വിശപ്പും ദാഹവും ക്ഷീണമൊക്കെ ആര്യൻ നാരായണൻ മൂസ് അങ്ങോട്ട് വിസ്മരിച്ചു പോയി. ഇവർ രണ്ടുപേരും ഭിന്നോദര സഹോദരന്മാരായിരുന്നുവെങ്കിലും അവരുടെ പരസ്പര സ്നേഹം ഏകോദര സഹോദരന്മാരെ പോലെ ആയിരുന്നു. അങ്ങനെ ആര്യൻ നാരായണൻ മൂസ് അവർകള് ഊണ് കഴിച്ചു വന്നതിന്റെ ശേഷം ചികിത്സകളെല്ലാം ആലോചിച്ച് അങ്ങോട്ട് നിശ്ചയിച്ചു. അവയിൽ പ്രധാനമായി നിശ്ചയിച്ചത് ഒരു പാൽക്കഷായവും ഒരു പാൽക്കഞ്ഞിയുമായിരുന്നു.
രണ്ടിനും മരുന്നുകൾ 2-3 കൂട്ടം വീതമേ ഉണ്ടായിരുന്നുള്ളൂ. ആ മരുന്നുകൾ ചതച്ച് കിഴി കെട്ടിയിട്ട് പാൽക്കഞ്ഞിയും പാൽക്കഷായവും ഉണ്ടാക്കി പ്രതിദിനം 2-3 പ്രാവശ്യം വീതം ദഹനത്തിന് തക്കവണ്ണം ആവശ്യം പോലെയും കൊടുക്കാനാണ് അദ്ദേഹം നിശ്ചയിച്ചത്. അങ്ങനെ ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശങ്കുണ്ണി മൂസ് അവർകൾക്ക് ക്ഷീണം മിക്കവാറും അങ്ങോട്ട് മാറി. പിന്നെ കുരുവിന്റെ വേദന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് നമ്മുടെ ആര്യൻ നാരായണൻ മൂസ് ഒരു പ്രത്യേക തരത്തിലുള്ള മരുന്ന് ഉണ്ടാക്കി ആ കുരുവിന്മേലിട്ടു. ആ മരുന്ന് ഒരു 2-4 ദിവസം ഇട്ടപ്പോഴേക്കും കുരു പഴുത്ത് അങ്ങോട്ട് പൊട്ടി. അപ്പോ വേദനയും മാറി. പിന്നെ വ്രണമുണങ്ങാനുള്ള പ്രത്യേകം ഒരു മരുന്നും അങ്ങോട്ട് ഉണ്ടാക്കിയിട്ടു. ക്രമേണ വ്രണമുണങ്ങുകയും ശങ്കുണ്ണി മൂസ് അവർകൾ സ്വസ്ഥ ശരീരനായി പൂർവ്വസ്ഥിതിയെ പ്രാപിക്കുകയും ചെയ്തു. പക്ഷേ ഇതിനെല്ലാത്തിനും കൂടി ഏകദേശം ഒരു 3 മാസം വേണ്ടി വന്നു. അത്രയും കാലം നമ്മുടെ ആര്യൻ നാരായണൻ മൂസ് അവർകള് സ്ഥിരവാസം പിലാമന്തോളില്ലത്ത് തന്നെ ആയിരുന്നു. അങ്ങനെ ശങ്കുണ്ണി മൂസ് അവർകൾ സ്വസ്ഥതയെ പ്രാപിച്ചതിന്റെ ശേഷം അങ്ങനെ ഇരിക്കുമ്പോ ഒരു ദിവസം ആര്യൻ നാരായണൻ മൂസ് അവർകളോട് അവിടത്തെ മാതുലനും മഹാവൈദ്യനും വലിയ വിദ്വാനുമായിരുന്ന കുട്ടഞ്ചേരി അപ്പൻ മൂസ് അവർകൾ
ഈ ദീനം വന്നാലും ശരിയാവും ഇല്ലേ കുഞ്ഞാ
എന്ന് ചോദിച്ചു. നമ്മുടെ ഈ ചോദ്യം ചോദിച്ച കുട്ടഞ്ചേരി അപ്പൻ മൂസ് അവർകൾ തന്റെ ഭാഗിനേയനായ ആര്യൻ നാരായണൻ മൂസ് അവർകളെ കുഞ്ഞ എന്നാണ് വിളിച്ചിരുന്നത്. അതിനുത്തരമായി നമ്മുടെ ആര്യൻ നാരായണൻ മൂസ് അവർകൾ പറഞ്ഞു, ബുദ്ധിയും യുക്തിയും ശാസ്ത്രജ്ഞാനവും ഗുരുത്വവും കൈപുണ്യവുമുള്ള വൈദ്യൻ ചികിത്സിക്കുകയും രോഗിക്ക് ആയുർബലവും ഈശ്വര സഹായമുണ്ടായിരിക്കുകയും ചെയ്താൽ ഇതെന്നല്ല ഏത് രോഗവും ഭേദമായി എന്നും വരാം എന്ന് എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ അപ്പൻ മൂസ് വീണ്ടും ചോദിച്ചു, ആ ആട്ടെ കുഞ്ഞാ, ഈ ദീനത്തിന് പാൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത് എവിടെയാണ്? ഞാൻ നോക്കിയിട്ടുള്ള ഗ്രന്ഥത്തിലൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ല. കുഞ്ഞൻ വല്ല ഗ്രന്ഥത്തിലും കണ്ടിട്ടാണോ ശങ്കുണ്ണിക്ക് പാല് കൊടുത്തത് എന്ന് ചോദിച്ചു. അതിന് മറുപടിയായി ആര്യൻ നാരായണൻ മൂസ് അവർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. അതായത്, അത്യാവശ്യപ്പെട്ടാൽ പാലും കൊടുക്കാം, സർവപ്രധാനമായി നോക്കേണ്ടത് പ്രാണനെ രക്ഷിക്കാനാണ്. മരിച്ചവർക്ക് ചികിത്സയില്ലല്ലോ എന്ന് എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പാൽ കൊടുത്തു എന്നേ ഉള്ളൂ. ആദ്യം പ്രാണനെയല്ലേ രക്ഷിക്കേണ്ടത് എന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പോ അവിടെ കൂടിയിരുന്ന പ്രഗത്ഭരായ വൈദ്യന്മാരെല്ലാവരും പരസ്പരം പറഞ്ഞു, ഓ, ഇങ്ങനെയൊരു അച്ഛനും മകനും നമ്മുടെ കൂട്ടത്തിൽ വേറെ എങ്ങും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോ ഉണ്ടാവുന്ന കാര്യം അറിയില്ല, ഈശ്വരനറിയാം എന്നും മറ്റും പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ശങ്കുണ്ണി മൂസവറുകളെ ചികിത്സിക്കുന്നതിനായി നമ്മുടെ ആര്യൻ നാരായണൻ മൂസവറുകള് ഏകദേശം ഒരു 3 മാസത്തോളം പിലാമന്തോളില്ലത്ത് താമസിച്ചിരുന്നു എന്ന് ഞാൻ പറയണ്ടായില്ലോ. അക്കാലത്തിനിടയ്ക്ക് സാമൂതിരിപ്പാട് തമ്പുരാൻ തിരുമനസ്സിലേക്കും പുറത്ത് ഒരു വലിയ കുരു ഉണ്ടായി. അത് ക്ഷണത്തിൽ വളർന്ന് വളർന്ന് 4-5 ദിവസം കൊണ്ട് ഒരു പുതിയാത്തേങ്ങയോളമായി. അസഹ്യായ വേദനയുള്ളതുകൊണ്ട് തിരുമനസ്സുകൊണ്ട് കുളിയോ ജപമോ ഒന്നുമില്ലാണ്ടായി. അങ്ങനെ ഏറ്റവും പാരവശ്യത്തോടുകൂടി കിടപ്പിലായി തീർന്നു നമ്മുടെ തമ്പുരാൻ. ഉടനെ തിരുമനസ്സിനെ ചികിത്സിക്കുന്നതിനായി പിലാമന്തോളില്ലത്തേക്ക് ശങ്കുണ്ണി മൂസ അവർകളെ വിളിച്ചുകൊണ്ടു പോകാനായി കോഴിക്കോട്ട് നിന്ന് പിലാമന്തോളില്ലത്തേക്ക് ആളുകൾ വന്നു. പക്ഷേ നമ്മുടെ ശങ്കുണ്ണി മൂസിന് ദീനമാണെന്നുള്ള വർത്താനം കോഴിക്കോട്ട് അറിഞ്ഞിരുന്നില്ല. നമ്മുടെ ശങ്കുണ്ണി മൂസ് അവർകൾ കോഴിക്കോട് മുതലായ പ്രദേശങ്ങളിലും പ്രസിദ്ധനും സർവസമ്മതനുമായിരുന്നു എന്ന് മാത്രല്ല, അക്കാലത്ത് സാമൂതിരിക്കോവിലകത്തും മറ്റും ശങ്കുണ്ണി മൂസ് അവർകളല്ലാതെ മറ്റാരും ചികിത്സയ്ക്ക് വരാറുമില്ലായിരുന്നു. അങ്ങനെ നമ്മുടെ ശങ്കുണ്ണി മൂസ് അവർകൾ ആര്യൻ നാരായണൻ മൂസ് അവർകളോട് പറഞ്ഞു, സാമൂതിരിക്ക് സുഖക്കേടായിട്ട് ആളയക്കുകയും അനുജൻ ഇവിടെ ഉണ്ടായിരിക്കുകയും ചെയ്തിരിക്കുന്ന സ്ഥിതിക്ക് അവിടം വരെ ഒന്ന് പോകാതിരിക്കുന്നത് ഭംഗിയല്ല. എന്നെ അവിടെ ഒരു സ്നേഹിതന്റെ നിലയിലാണ് വെച്ചിരിക്കണത്. അതുകൊണ്ട് അനുജൻ പോയി നോക്കി വേണ്ട ചികിത്സകളൊക്കെ നിശ്ചയിച്ച് എഴുതി കൊടുക്കുകയും എന്റെ ദീനസ്ഥിതി അവിടെ അറിയിക്കുകയും ചെയ്തിട്ട് ഉടനെ തന്നെ ഇങ്ങോട്ട് മടങ്ങി പോരണം, താമസിക്കരുത്. എനിക്കിപ്പോ കുറച്ച് ആശ്വാസമൊക്കെ ഉണ്ടല്ലോ. അനുജൻ മടങ്ങി വരുന്നത് വരെ ഇപ്പോ ചെയ്തു വരുന്നത് പോലെയൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നോളാം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ആര്യൻ നാരായണൻ മൂസ് അവർകൾ പറഞ്ഞു, അല്ല, ഞാൻ അറിയുന്നവരായിട്ട് അവിടെ ആരുമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. എങ്കിലും ജ്യേഷ്ഠന് അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പോവുകയും ചെയ്യാം എന്ന് മാത്രമല്ല, അവിടെ ചെന്ന് കണ്ടിട്ട് യുക്തം പോലെ എന്തെങ്കിലും ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും നിശ്ചയിച്ച് എഴുതി കൊടുക്കുകയോ ചെയ്തിട്ട് ഞാൻ വേഗം തിരിച്ചു വരാം എന്ന് പറഞ്ഞിട്ട് ആ വന്നിരുന്ന ആളുകളോടുകൂടി തന്നെ ആര്യൻ നാരായണൻ മൂസ് കോഴിക്കോട്ടേക്ക് പോയി. പിറ്റേ ദിവസം രാവിലെ തന്നെ മൂസവർകൾ സാമൂതിരി കോവിലകത്തെത്തുകയും ഉടനെ കുളിക്കാൻ പോവുകയും ചെയ്തു. ആ സമയത്ത് അദ്ദേഹത്തെ കണ്ടിട്ട് സാമൂതിരിപ്പാട്ടിലെ സേവകനും കോവിലകത്ത് താമസക്കാരനുമായ ഒരു നമ്പൂരി പറഞ്ഞു, അല്ല, ഈ വിദ്വാനാണോ ചാടി വന്നിരിക്കണത്? ഇയാൾക്ക് വല്ലതും അറിയോ ആവോ എന്നൊക്കെ അവിടെ നിന്നിരുന്ന മറ്റൊരു നമ്പൂരിയോട് പറഞ്ഞു. പക്ഷേ വളരെ സ്വകാര്യായിട്ടാണ് ഇങ്ങനെ പറഞ്ഞത്. എങ്കിലും പുച്ഛരസത്തോടുകൂടിയ ആ വാക്ക് കുറേശ്ശെ മൂസവർകളും കേട്ടു. എന്നാൽ ആര്യൻ നാരായണൻ മൂസ് അത് കേട്ടതായി ഭാവിക്കുക പോലും ചെയ്തില്ല. ആര്യൻ നാരായണൻ മൂസ് അവരുടെ യോഗ്യതയെക്കുറിച്ച് ആ നമ്പൂരിക്കെന്നല്ല, ആ ദിക്കുകാർക്ക് ആർക്കും തന്നെ അക്കാലത്ത് ലേശം പോലും അറിവില്ലായിരുന്നു. സ്വല്പമെങ്കിലും അറിഞ്ഞിരുന്നുവെങ്കിൽ ആ നമ്പൂരി ഇങ്ങനെ പറയായിരുന്നില്ല. അങ്ങനെ മൂസ കുളിയും നിത്യകർമാനുഷ്ഠാനാദികളുമൊക്കെ കഴിച്ച് കോവിലകത്ത് ചെന്ന് സാമൂതിരിപ്പാട് തമ്പുരാനെ കണ്ടു. അപ്പോ തമ്പുരാൻ കുരുവിന്റെ വേദന കൊണ്ടും ക്ഷീണം കൊണ്ടും അവശനായി ഒരു ചാവട്ടിയിന്മേൽ ചാരി കമഴ്ന്നു കിടക്കുകയായിരുന്നു. ആര്യൻ നാരായണൻ മൂസവറുകളെ കണ്ടപ്പോ തമ്പുരാൻ പറഞ്ഞു, എന്റെ മൂസേ, എനിക്ക് വേദന സഹിക്ക വയ്യാതായിരിക്കുന്നു. ഈ വേദന കുറയുന്നതിന് എന്തെങ്കിലും ക്ഷണത്തിൽ അങ്ങോട്ട് ചെയ്യണേ എന്ന് പറഞ്ഞു. ആ സമയത്ത് മുമ്പ് പുച്ഛിച്ചു പറഞ്ഞ ആ നമ്പൂരി അവിടെ ചെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, ഊണ് കാലമായി, ഇങ്ങോട്ട് വരാ എന്ന് പറഞ്ഞു. അതിന് മറുപടിയായി ആര്യൻ നാരായണൻ മൂസ് പറഞ്ഞു, ഹേയ്, ഞാൻ ഉണ്ണാനായിട്ടല്ല ഇവിടെ വന്നത്. സാമൂതിരിപ്പാട്ടിലേക്ക് സുഖക്കേടായതുകൊണ്ട് ഇവിടെ വന്ന് നോക്കി ഇതിന് വല്ലതും ചെയ്യണമെന്ന് ജ്യേഷ്ഠൻ പറഞ്ഞയച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കണത്. അതുകൊണ്ട് ഇതിന് തൽക്കാലം വേണ്ടത് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞിട്ട് പിന്നെ ഊണിന്റെ കാര്യം ആലോചിക്കാം എന്ന് പറഞ്ഞു. ആര്യൻ നാരായണൻ മൂസിന്റെ മറുപടി കേട്ടപ്പോ ആ നമ്പൂരി സാമാന്യത്തിലധികം അങ്ങട് ഇളഭ്യനായി. ഹേയ്, ഞാൻ മുമ്പ് പറഞ്ഞത് മൂസ് കേട്ടിരിക്കുവോ? കേട്ടുവെങ്കിൽ കാര്യം ചീത്തയായില്ലോ, വഷളത്തരം പറയണ്ടായിരുന്നു എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ആ നമ്പൂരി അവിടെ തന്നെ മാറി നിന്നു. ആ സമയത്ത് നമ്മുടെ ആര്യൻ നാരായണൻ മൂസ് അവർകള് കോവിലകത്തോടടുത്തുള്ള വളപ്പിൽ, അതായത് പറമ്പിലൊക്കെ ഒന്ന് ചുറ്റി നടന്നു നോക്കി. എന്തോ ഒരു പച്ചില പറിച്ച് കയ്യിലിട്ട് കശക്കിക്കൊണ്ട് മടങ്ങി വന്ന് അവിടെ നിന്നിരുന്ന കുട്ടിപ്പട്ടരുടെ കയ്യിൽ അങ്ങോട്ട് കൊടുത്തു. അത് ഇത്തിരി പച്ചവെള്ളത്തിൽ അരച്ച് കുഴമ്പ് പോലെയാക്കി കൊണ്ടുവരാൻ പറഞ്ഞു. ഉടനെ അവിടെ ഉണ്ടായിരുന്ന ആ കുട്ടിപ്പട്ടര് അത് കുഴമ്പ് പോലെയാക്കി കൊണ്ടുവന്നു. മൂസവർകൾ കുരുവിന്റെ ഒരു സ്ഥാനം പറഞ്ഞു കൊടുത്ത് ആ മരുന്ന് അവിടെ ഇടിയിപ്പിച്ചു. ഏതാണ്ട് ഒരു നാഴിക കഴിഞ്ഞപ്പോഴേക്കും കുരു പൊട്ടി ചോരയും ചലവുമായി ഒരു 2-3 ഇടങ്ങഴി മാത്രം അങ്ങട് ഒഴിഞ്ഞു പോയി. ഉടനെ തമ്പുരാൻ എണീറ്റിരുന്ന് പറഞ്ഞു, ഹാവൂ, ഇപ്പോ വേദന ഒട്ടുമില്ല, ഇനി ക്ഷീണം മാത്രാണ് ദുസ്സഹായിട്ടുള്ളത് എന്ന് പറഞ്ഞു. അപ്പോ മൂസവർകൾ പറഞ്ഞു, ആ, അതില് വിഷമിക്കാനൊന്നുമില്ല, അതിന് കുറച്ച് കഞ്ഞി കുടിച്ചാൽ ക്ഷീണവും കുറയും എന്ന് പറഞ്ഞു. ഉടനെ തമ്പുരാൻ പറഞ്ഞു, ആ എന്നാൽ കഞ്ഞി കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞു. ഉടനെ കുട്ടിപ്പട്ടര് കഞ്ഞി കൊണ്ട് ചെന്ന് കൊടുക്കുകയും ചെയ്തു. അപ്പോ തന്നെ തമ്പുരാൻ ഒരു നാഴിയരിയുടെ കഞ്ഞി അങ്ങോട്ട് കുടിച്ചു. അങ്ങനെ തമ്പുരാൻ കഞ്ഞിയൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോ മൂസവർകൾ പറഞ്ഞു, ആ ഇനി കട്ടിലില് കുറച്ചു നേരം ഇടതുവശം ചെരിഞ്ഞ് അങ്ങോട്ട് കിടക്കുക എന്ന് പറഞ്ഞു. ഉടനെ തമ്പുരാൻ അങ്ങനെ കിടക്കുകയും ചെയ്തു. ഏതാണ്ട് ഒരു മാത്ര നേരം കഴിഞ്ഞപ്പോ ഉറങ്ങിത്തുടങ്ങുകയും ചെയ്തു. ഉടനെ ആര്യൻ നാരായണൻ മൂസവർകൾ അവിടെ നിൽക്കുന്നവരോടായിട്ട് പറഞ്ഞു, ഉറക്കത്തിന് വിഘ്നം വരത്തക്ക വണ്ണം ഇവിടെ ആരും ശബ്ദമൊന്നും ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞിട്ട് ഊണ് കഴിക്കാനായി അങ്ങോട്ട് പോയി. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞ് മൂസവർകൾ കോവിലകത്തു തന്നെ മറ്റൊരു സ്ഥലത്ത് പോയിരുന്ന് അങ്ങോട്ട് വിശ്രമിച്ചു. നമ്മുടെ തമ്പുരാൻ ഉറങ്ങിത്തുടങ്ങിയിട്ട് ഏകദേശം 4 മണിക്കൂർ കഴിഞ്ഞപ്പോ വീണ്ടും ഉണർന്നു. പിന്നെയും കുറച്ച് കഞ്ഞി അങ്ങോട്ട് കുടിച്ചു. തമ്പുരാന്റെ കഞ്ഞി കുടി കഴിഞ്ഞപ്പോഴേക്കും മൂസവർകൾ വീണ്ടും അവിടെ എത്തി. അപ്പോൾ തമ്പുരാൻ പറഞ്ഞു, മൂസിന്റെ ചികിത്സ എനിക്ക് നല്ലോണം അങ്ങോട്ട് ഫലിച്ചു. ഞാൻ 5-6 ദിവസം കൂടിയിട്ടാണ് ഇന്ന് കുറച്ച് കഞ്ഞി കുടിക്കുകയും ഉറങ്ങുകയും ഒക്കെ ചെയ്യണത്. എനിക്കിപ്പോ വളരെ സുഖം തോന്നണ്ട്. എന്ന് മാത്രമല്ല വേദന ഒട്ടുമില്ല. ഇനി കുരുവിന്റെ വ്രണം ഉണങ്ങി ദേഹത്തിന്റെ ക്ഷീണം മാറുകയും ചെയ്താൽ മാത്രം മതി. എനിക്ക് നല്ല സുഖായിട്ടേ മൂസ് ഇവിടുന്ന് പോവാവൂ എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോ നമ്മുടെ ആര്യൻ നാരായണൻ മൂസവർകൾ പറഞ്ഞു, തമ്പുരാൻ ഇനിയും ഇവിടെ താമസിക്കുക എന്നുള്ളത് ഒരു നിവൃത്തിയില്ലാത്ത കാര്യ. എനിക്ക് ഇപ്പൊ തന്നെ മടങ്ങി പോകേണ്ടിയിരിക്കുന്നു. ജ്യേഷ്ഠൻ ഇപ്പോ സുഖക്കേടായിട്ട് കിടപ്പാണ്. ജ്യേഷ്ഠനെ ചികിത്സിക്കാനായിട്ടാണ് ഞാൻ പിലാമന്തോളില്ലത്ത് വന്നിരിക്കണത്. ഇവിടെ ശീലായ്മയാണെന്നറിയുകയും ആളയക്കുകയും ജ്യേഷ്ഠൻ നിർബന്ധപൂർവം പറയുകയും ചെയ്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പോന്നത്. ഇനി ഇവിടേക്ക് ഭയപ്പെടാനൊന്നുമില്ല. ഏതാനും ദിവസം കൊണ്ട് ദീനങ്ങളെല്ലാം മാറി അങ്ങോട്ട് സുഖാവും. ഇനി ചെയ്യേണ്ടുന്ന ചികിത്സകൾക്കൊക്കെ ഇവിടെ ഞാൻ എഴുതി കൊടുത്തേക്കാം, അതുപോലെയൊക്കെ അങ്ങോട്ട് ചെയ്താൽ മതി എന്നറിയിച്ചു. ഉടനെ ആര്യൻ നാരായണൻ മൂസവർകളെ പോകാൻ നമ്മുടെ തമ്പുരാൻ അനുവദിക്കുകയും ചികിത്സയ്ക്ക് വേണ്ടതെല്ലാം എഴുതി കൊടുത്തിട്ട് മൂസവർകൾ അപ്പോൾ തന്നെ യാത്രയാവുകയും ചെയ്തു. ആ സമയത്ത് തമ്പുരാൻ തിരുമനസ്സുകൊണ്ട് മൂസവർകൾക്ക് ചില സമ്മാനങ്ങൾ കൽപ്പിച്ചു കൊടുക്കാൻ അങ്ങോട്ട് ഭാവിച്ചു. പക്ഷേ നമ്മുടെ മൂസവർകൾ അതൊന്നും സ്വീകരിച്ചില്ല. ഇതൊന്നും വേണ്ട തമ്പുരാൻ, അതൊക്കെ ജ്യേഷ്ഠൻ വരുമ്പോ അങ്ങോട്ട് കൊടുത്താ മതി.
ഞാൻ ജ്യേഷ്ഠന്റെ പ്രതിപുരുഷൻ മാത്രമായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ജ്യേഷ്ഠൻ പറഞ്ഞയച്ചിട്ടുള്ളത് പോലെ വല്ലതും ചെയ്യാനല്ലാതെ ഇവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങാൻ എനിക്ക് അർഹതയില്ല എന്ന് പറഞ്ഞ് ആര്യൻ നാരായണൻ മൂസ് മടങ്ങിപ്പോന്നു. അങ്ങനെ ആര്യൻ നാരായണൻ മൂസ് അവർകൾ നിശ്ചയിച്ച് എഴുതിക്കൊടുത്ത ചികിത്സകൾ കൊണ്ട് തന്നെ സാമൂതിരിപ്പാട് തിരുമനസ്സിലേക്ക് അചിരേണ പൂർണ്ണ സുഖം അങ്ങോട്ട് സിദ്ധിച്ചു. അതുകൊണ്ട് തന്നെ ആര്യൻ നാരായണൻ മൂസ് അവർകളുടെ കീർത്തി മലബാറിലും സർവത്ര അങ്ങോട്ട് വ്യാപിച്ചു. അങ്ങനെ പിലാമന്തോളില്ലത്ത് തിരിച്ചു മടങ്ങി വന്ന് നമ്മുടെ ശങ്കുണ്ണി മൂസ് അവർകളോട് ആര്യൻ നാരായണൻ മൂസ് അവർകൾ പറഞ്ഞു, ഹേയ്, അങ്ങയുടെ ദീനൊക്കെ ഭേദായില്ലോ. ഇനി അവിടേക്ക് പൂർണ്ണ സുഖം സിദ്ധിച്ചതിന്റെ ശേഷം പാൽക്കഞ്ഞി മതിയാക്കി യഥാപൂർവം ഭക്ഷണമൊക്കെ കഴിച്ചു തുടങ്ങാം. എന്നാൽ പാൽക്കഷായം ഒരിക്കലും വേണ്ടെന്ന് വയ്ക്കണ്ട. അത്താഴം കഴിഞ്ഞ് അത് പതിവായി സേവിച്ചേക്കണം. ഈ ദീനം ഇനിയും വരാതിരിക്കണല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ആര്യൻ നാരായണൻ മൂസ് അവർകൾ കോട്ടയത്തേക്ക് മടങ്ങിപ്പോയത്. അങ്ങനെ നമ്മുടെ ശങ്കുണ്ണി മൂസ് അവർകൾ ആ പാൽക്കഷായം ആജീവനാന്തം സേവിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു.
ഇത്രയും പറഞ്ഞുകൊണ്ട് വയസ്ക്കര ആര്യൻ നാരായണൻ മൂസ് അവർകളുടെ ഈ ചെറിയ ഒരു കഥ ഞാൻ ഇവിടെ തൽക്കാലം നിർത്തുന്നു. ഇദ്ദേഹത്തിൻ്റെ വിചിത്രമായ വൈദ്യ ചികിത്സാ കഥകൾ ഇനിയും അനവധിയുണ്ട്. എൻ്റെ കഥാപ്രേമികൾക്ക് ഇനിയും ഇദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ അത് തുടർന്നും അവതരിപ്പിക്കാൻ ഞാൻ സന്നദ്ധനാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാം ചെയ്യുമെന്ന ഉറച്ച ഒരു വിശ്വാസത്തോടെ തൽക്കാലം ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.